ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ഇത് ഹൃദയം കൊണ്ട് ദൈവമേ എന്ന് വിളിക്കേണ്ട നിമിഷങ്ങളാണ്. നമ്മുടെ സങ്കടങ്ങൾ ഇറക്കി വയ്ക്കാൻ സ്വർഗം തന്ന നിമിഷമാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇസ്രായേൽ ജനത്തെ രാത്രി അഗ്നിസ്തംഭമായി പകൽ മേഘസ്തംഭമായി കൈപിടിച്ച കൈപിടിച്ച് നടത്തിയ അതേ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ചില സമയങ്ങളിൽ അവർ ദൈവസാന്നിധ്യം അനുഭവിച്ചില്ല, അത് സത്യമാണ്. അവർക്ക് കൂടെയുള്ള ദൈവസാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റില്ല, അതും സത്യമാണ്. കൂടെയുണ്ടായിരുന്ന ദൈവസാന്നിധ്യത്തെ ബോധപൂർവം അവർ തള്ളിപ്പറഞ്ഞു, അതും സത്യമാണ്, നിഷേധിച്ചു. ഇതാ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഒരിക്കലും തിരസ്കരിക്കാനാകാത്ത രീതിയിൽ, തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിലുള്ള ദൈവ സാന്നിധ്യം ഇതാ ദിവ്യകാരുണ്യമായി നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കും. അതിനാണ് നിയമാവർത്തന പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം അഞ്ചാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ നയിച്ച നാൽപ്പത് വർഷവും. അപ്പൊ കർത്താവ് ചിലപ്പോ നമ്മളെ ചില മരുഭൂമി അനുഭവങ്ങളിലൂടെ നടത്തും. എന്തിനാണെന്നറിയാവോ? ദൈവത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കി തരാൻ. ആരുമില്ലാത്ത ജീവിതത്തിന്റെ ചില മരുഭൂമി അനുഭവങ്ങളിലൂടെ നടത്തും. എന്നിട്ട് പറയാണ്, ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ നയിച്ച നാൽപ്പത് വർഷവും നിങ്ങളുടെ വസ്ത്രം പഴകി കീറുകയോ ചെരുപ്പ് തേഞ്ഞു തീരുകയോ ചെയ്തില്ല. നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ നടന്നിട്ട് ഒരു ജനത്തിന്റെ ചെരുപ്പ് തേഞ്ഞില്ല എന്നാ വചനം പറയുന്നത്. അവിടെ വസ്ത്രം പഴകിപ്പോയില്ല, എന്നും പുത്തനായിരുന്നു. എല്ലാം പുതിയതാക്കുന്ന, എല്ലാം പുത്തനാക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം, ഒന്നും പഴകിപ്പോകാൻ അനുവദിക്കാത്ത പുതുവീഞ്ഞിന്റെ സാന്നിധ്യം, അതാണ് കർത്താവിന്റെ സാന്നിധ്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കർത്താവിന്റെ സംരക്ഷണം എന്തോരം ഉണ്ടായിരുന്നു, കർത്താവിന്റെ പരിപാലനം എന്തോരം. ഈ ജനം എത്രമാത്രം ദൈവത്തിന്റെ പരിപാലനം അനുഭവിച്ചവരാന്ന് നോക്കി, എത്രമാത്രം ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചവരാന്ന് നോക്കിക്കേ. മോളെ മോനെ, നിന്റെ മരുഭൂമി അനുഭവത്തിൽ നീ തളരരുത്. നിന്റെ മരുഭൂമി അനുഭവത്തിൽ നീ പതറരുത്. നിന്റെ മീതെ പകൽ അഗ്നിസ്തംഭം മേഘസ്തംഭമായി, രാത്രി അഗ്നിസ്തംഭമായി തമ്പുരാന്റെ സാന്നിധ്യമുണ്ട്. അവൻ നിന്നെ പൊതിഞ്ഞു പിടിക്കും, അവൻ നിന്നെ സംരക്ഷിക്കും, അവൻ നിന്നെ വഴി നടത്തും.
നിന്റെ മനസ്സോ നിന്റെ ശരീരമോ നിന്റെ ആത്മാവോ ഒന്നും അഴുകാൻ ദൈവം അനുവദിക്കില്ല. അങ്ങനെ ഒരു സ്നേഹം ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നമുക്കുണ്ട്. നിന്റെ കുടുംബം, നിന്റെ മക്കള്, നിന്റെ തലമുറകള്, നിന്റെ വരുമാന മാർഗങ്ങൾ എവിടെയൊക്കെയാണോ ജീവിതം തേഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്നത്, തമ്പുരാൻ കൂടെ ഉണ്ടെങ്കിൽ നാൽപ്പത് വർഷക്കാലം നടന്നാലും നിന്റെ ചെരുപ്പ് തേയില്ല. നാൽപ്പത് വർഷക്കാലം നടന്നാലും നിന്റെ വസ്ത്രം പഴകിപ്പോകില്ല, അതെന്നും പുതിയതായിരിക്കും. ഇതാ ആ കർത്താവിൻ്റെ സാന്നിധ്യം അൾത്താരയിലുണ്ട്. നിന്റെ ജീവിതത്തെ നിരന്തരം നവീകരിക്കുന്ന കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം ഈ അൾത്താരയിലുണ്ട്. ആ സാന്നിധ്യം ഹൃദയം കൊണ്ട് അംഗീകരിച്ചേറ്റു പറഞ്ഞേ. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കർത്താവിൻ്റെ വലിയ കരുണ എല്ലാ മക്കളുടെ മേലും നീ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.